ഹായ്, സഹദേവ് മാഷാണ്. ജിയോമെട്രിക്കൽ പാറ്റേൺസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്തവണ ചെയ്യുന്നത് ഈ അഞ്ച് രൂപങ്ങൾ ചേർന്ന് എ ഫോർ പേപ്പറിൽ തന്നെയാണ് ചെയ്യുന്നത്. അത് കൃത്യമായി വിന്യസിച്ചിട്ട്, അതായത് ഒരേ അകലത്തിൽ ഒരേ ഷേപ്പിൽ വിന്യസിച്ചുകൊണ്ടുള്ള ഒരു ചിത്രമാണ്. അപ്പോൾ എ ഫോർ പേപ്പർ തന്നെയാണ് ചെയ്യുന്നത്. വളരെ വിശദമായി തന്നെ വരക്കുന്ന വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ വെക്കേഷൻ കാലത്ത് ചെയ്തെടുക്കാവുന്ന നൂറ് ചിത്രങ്ങളിൽ ഒന്നാണ് ഇത്. കളറ് നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യാവുന്നതാണിതാ. ഈ ചെയ്തത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് രൂപത്തിലാണ്, ഏത് നിങ്ങളെ കയ്യിലുള്ള ഏത് കളറാണോ, ക്രയോണാണോ അല്ലെങ്കിൽ സ്കെച്ച് പെന്നാണോ, ഏതും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഓക്കെ, ഇതാണ് അതിൻ്റെ ഗ്രാഫ്. നമ്മൾ വരച്ചെടുക്കുന്ന ആദ്യ രൂപം ഇങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ പല തരത്തിലും നിങ്ങൾക്ക് കളർ കൊടുക്കാം. അപ്പോൾ കളർ പെൻസിൽ കൊണ്ടും വേണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ കയ്യിലുള്ള ആ കളറ് ക്രയോൺ ആണെങ്കിലും സ്കെച്ച് പെന്നാണെങ്കിലും ഇനി ബ്രഷ് പെന്നാണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം, മാർക്കറും ഒക്കെ. അപ്പോൾ നമുക്കതിൻ്റെ നിർമ്മാണത്തിലേക്ക് പോകാം. എ ഫോർ പേപ്പർ തന്നെയാണ് ചെയ്യുന്നത്. എ ഫോർ പേപ്പറിൻ്റെ മധ്യബിന്ദുവിൽ നിന്നും അഞ്ച് സെൻറ്റിമീറ്റർ റേഡിയസിലൊരു സർക്കിൾ. ആ വരക്കുന്ന സർക്കിളിന് നിറം വേണ്ട, നിറമില്ലാതെ, കാരണം സർക്കിൾ ആവശ്യമില്ല പിന്നീട്. ഇനി ഈ സർക്കിളിനെ നമുക്ക് കൃത്യം ആറ് തുല്യ ഭാഗമാക്കി വായിക്കണം. അതിതാ ഈ രൂപത്തിൽ തന്നെ അതിൻ്റെ ആദ്യത്തെ പോയിൻ്റ് എടുക്കണം. അതായത് പത്തര സെൻറ്റിമീറ്റർ അവിടെ നിന്ന് എടുത്താൽ മാത്രമേ കിട്ടൂ. അതേ അഞ്ച് സെൻറ്റിമീറ്റർ കൊണ്ട് തന്നെ നമ്മളത് കട്ട് ചെയ്യാണ്. അപ്പോൾ ഒരു സർക്കിളിനെ അതേ റേഡിയസ് കൊണ്ട് കട്ട് ചെയ്തുകൊണ്ട് ആറ് തുല്യ ഭാഗമാക്കി മാറ്റാൻ നമ്മളിത് പല ചിത്രത്തിലും കാണിച്ചതാണ്. യെസ്, ഇനി അടുത്ത സ്റ്റെപ്പ് ആറ് സെൻറ്റിമീറ്റർ റേഡിയസ്. നേരത്തെ അഞ്ചാണ് എടുത്തതെങ്കിൽ ഇപ്പോൾ ആറാണ് എടുക്കുന്നത്, ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്തടുത്ത് നമ്മൾ മുറിച്ച പോയിന്റിൽ നിന്നും പുറത്തേക്ക് ആർക്ക് വീശുകയാണ്. അങ്ങനെ ആറ് വശത്തും ചെയ്യാൻ കഴിയില്ല, കാരണം എ ഫോർ പേപ്പർ ആയതുകൊണ്ട് തന്നെ നാല് ഭാഗത്ത് മാത്രമേ ചെയ്തെടുക്കാൻ പറ്റൂ. നാല് ഭാഗത്ത്. പേപ്പറിന് വലുപ്പമുള്ള എ ത്രീ പേപ്പറാണെങ്കിൽ നമുക്ക് ആറ് ഭാഗത്തും അതുപോലെ ചെയ്യാം. ശ്രദ്ധിക്കുക, ആദ്യം അഞ്ച് സെൻറ്റിമീറ്റർ എടുത്ത് പിന്നീട് ആറ് സെൻറ്റിമീറ്ററിലാണ് ചെയ്ത് വീണ്ടും നമ്മൾ അഞ്ച് സെൻറ്റിമീറ്ററിലേക്ക് എടുക്കുകയാണ്. അപ്പോൾ സർക്കിൾ വരയ്ക്കുന്നത് എല്ലാ സർക്കിളും അഞ്ച് സെൻറ്റിമീറ്റർ തന്നെയാണ്. പിന്നെ എന്താ അവിടെ ആറ് സെൻറ്റിമീറ്റർ എടുത്ത്? ആറ് സെൻറ്റിമീറ്റർ അകലത്തിലെടുത്താൽ മാത്രമേ അതിൻ്റെ പരസ്പരം തട്ടിപ്പോവാതെ ഈ ഡിസൈൻ കിട്ടൂ എന്നുള്ളതുകൊണ്ടാണ് ഒരു സെൻറ്റിമീറ്റർ കൂട്ടിയെടുത്ത്. അതുകൊണ്ടാണ്.
അപ്പോൾ മൊത്തം അഞ്ച് സർക്കിള്, മധ്യഭാഗത്തൊന്ന്, അതിൻ്റെ ഇരുവശങ്ങളിലും രണ്ടെണ്ണം വീതവും മൊത്തം അഞ്ച് സർക്കിള്, അതും അഞ്ച് സെൻറ്റിമീറ്റർ ഉള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത പോലെ ഇതും കട്ട് ചെയ്യണം. പക്ഷേ ആദ്യത്തെ കട്ടിങ് എവിടെ നിന്നാണെന്നുള്ളതാണ് ശ്രദ്ധിക്കുക. അത് യെസ്, ആദ്യത്തെ നമ്മളത് വരച്ച് കാണിക്കുകയാണ്. രണ്ട് സെൻറ്റിമീറ്റർ വരച്ച് ഒരു സെൻറ്റിമീറ്റർ വിട്ടുകൊണ്ട് വീണ്ടും രണ്ട് വരക്കുകയാണ്. അപ്പോൾ രണ്ട്, ഒരു സെൻറ്റിമീറ്റർ ഗ്യാപ്പ് രണ്ട്, അപ്പോൾ മൊത്തം അഞ്ച് സെൻറ്റിമീറ്റർ ആയല്ലോ. അപ്പോൾ എല്ലാ വരകളും ഇങ്ങനെ തന്നെയാണ് വരിക. അപ്പോൾ ഒരു ഹെക്സഗണിൻ്റെ ആറ് ഭാഗത്തുള്ള ആറ് വരകൾ മാത്രമല്ല, ഉള്ളിൽ വരാനുള്ള എല്ലാ വരകളും ഈ രൂപത്തിൽ തന്നെയാണ്. രണ്ട്, വൺ ഗ്യാപ്പ് രണ്ട് എന്നുള്ള നിലക്ക്. ഇനി അതാ അവിടത്തേക്ക് കൊടുക്കുകയാണ്. മധ്യബിന്ദുവിൽ നിന്നും അവിടത്തേക്കുള്ള അകലവും അഞ്ച് സെൻറ്റിമീറ്ററാണ്. അത് രണ്ട്, ഒന്ന്, രണ്ട് എന്നുള്ള രൂപത്തിൽ ഒരു സെൻറ്റിമീറ്റർ ഗ്യാപ്പ് ഇട്ടുണ്ട്. അപ്പോൾ എല്ലാ വരകളുടെയും നീളം രണ്ട് സെൻറ്റിമീറ്ററാണ്, എല്ലാ ഗ്യാപ്പും ഒരു സെൻറ്റിമീറ്ററുമാണ്. ഇനി അത് ചേർത്ത് വരയ്ക്കുമ്പോഴും അവിടെ അഞ്ച് സെൻറ്റിമീറ്ററാണ് ലെങ്ത് ഉണ്ടാവുക, രണ്ട്, ഒരു ഗ്യാപ്പ് രണ്ട്. അപ്പോൾ സ്കെയിൽ കൃത്യമായിട്ട് പൂജ്യം സെൻറ്റിമീറ്ററിൽ വെച്ച് കഴിഞ്ഞാൽ താഴെ ആ അറ്റത്ത് അഞ്ചാണ് ഉണ്ടാകുക. ആ രൂപത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ മൂന്ന് വശത്തും ഇങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. രണ്ട്, ഒരു സെൻറ്റിമീറ്റർ ഗ്യാപ്പ് രണ്ട്. യെസ്, തിരിച്ചും അങ്ങനെ തന്നെ. അപ്പോൾ ഇത് മധ്യഭാഗത്തുള്ള സെറ്റാണ്. ഇതേപോലെ തന്നെയാണ് ആ മറ്റ് നാലെണ്ണവും ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ കിട്ടുന്നതെല്ലാം റോംബസാണ്, സമഭുജ സാമാന്തരികങ്ങളാണ്, വശങ്ങളെല്ലാം തുല്യമായും. യെസ്, ഇത് ഇങ്ങനെയാണ്. ഇനി അതെങ്ങനെയാണ് ഒരു ത്രീ ഡി എഫക്റ്റിലേക്ക് വരുന്നത്? ഒരു സെൻറ്റിമീറ്റർ താഴ്ത്തി വരയ്ക്കുകയാണ്, ഒരു സെൻറ്റിമീറ്റർ. യെസ്, അപ്പോൾ എല്ലാറ്റിൻ്റെയും അറ്റത്തുനിന്ന് ഒരു സെൻറ്റിമീറ്റർ താഴ്ത്തിക്കൊണ്ടുവരികയാണ്. യെസ്, അപ്പോൾ നേരത്തെ രണ്ട് സെൻറ്റിമീറ്ററാണ് വരച്ചത്, ഒരു സെൻറ്റിമീറ്ററാണ് ഗ്യാപ്പ് ഇട്ടത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഒരു സെൻറ്റിമീറ്റർ വരയ്ക്കുക.
യെസ്, അങ്ങനെ അത് മൂന്ന് ഭാഗത്തും ഇങ്ങനെ തന്നെ വരച്ചെടുക്കും. അപ്പോൾ ഇപ്പോഴാണ് കട്ടകൾ ഗ്യാപ്പിട്ട് അടുക്കി വെച്ചതുപോലൊരു തോന്നലുണ്ടാക്കുന്നത്. അപ്പോൾ ഇത് മധ്യഭാഗത്തുള്ളതാണ്. ഇതിന് ചുറ്റും നാലെണ്ണം ഇതേ രൂപത്തിൽ തന്നെ വരുമ്പം ആ വിന്യാസം കൃത്യമാവണമെങ്കിൽ അത് ഒരേ ഗ്യാപ്പിലായിരിക്കണം. അപ്പോൾ അവിടെ ഇതാ അവിടെ ഒരു ട്രയാങ്കിൾ കാണുന്നുണ്ടാവും. ആ വൃത്തം കൊണ്ട് തന്നെ ഒരു ട്രയാങ്കിൾ, അതിൻ്റെ മധ്യഭാഗത്ത് നിന്നാണ് ആദ്യത്തെ കോമ്പസ് കുത്തി വരയ്ക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് അവിടെ തന്നെ എത്തുന്ന കാണാം. ഇത് യെസ്, അതേപോലെ തന്നെ ഇതാ ഒന്നും കൂടെ നോക്കിക്കോ, ഇവിടെയും ആ ട്രയാങ്കിൾ പോലത്തെ ആ ഭാഗത്തിൻ്റെ മധ്യഭാഗം ആ സർക്കിളിൽ തന്നെ. എങ്കിൽ മാത്രമേ ഒരേ രീതിയിൽ നമുക്ക് വിന്യസിക്കാൻ കഴിയൂ എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതാ ആ മൂന്ന് വൃത്തങ്ങളും ചേർന്ന് വരുന്ന ആ ട്രയാങ്കിൾ രൂപത്തിലുള്ള അതിൻ്റെ മധ്യഭാഗത്താണ് ആദ്യം ടച്ച് കോമ്പസ് കുത്തി വരയ്ക്കുന്നത്. ഇതാ ഒരിക്കൽ കൂടെ. ഇല്ലെങ്കിൽ പിന്നെ ഈ സെറ്റ് പലതരത്തിലും പിന്നെ തല തിരിഞ്ഞും മറിഞ്ഞൊക്കെ ഉണ്ടാകും. ഇതെല്ലാം ഒരേപോലെ തന്നെ വളരെ കൃത്യമായി ഒരേ രൂപത്തിൽ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൃത്യമായിട്ട് അവിടുന്ന് തന്നെ തുടങ്ങണമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ രണ്ട്, ഒരു ഗ്യാപ്പ് രണ്ട്. ഇപ്പോൾ ടു സെൻറ്റിമീറ്റർ വരക്കുന്ന വൺ സെൻറ്റിമീറ്റർ ഗ്യാപ്പ്, വീണ്ടും ടു സെൻറ്റിമീറ്റർ. യെസ്. അപ്പോൾ ഇത് കാണുമ്പോൾ ഒരു പ്രയാസം പോലെ തോന്നുമെങ്കിലും വരച്ച് തുടങ്ങിയാൽ ഒരേ തന്നെ പാറ്റേണിലാണ് ആ വര വരുന്നതെന്നുള്ള രണ്ട് ഒന്ന് രണ്ട് എന്നുള്ള രൂപത്തിൽ ഒരു ഗ്യാപ്പ് രണ്ട്. യെസ്. അപ്പോൾ നേരത്തെ കട്ട് ചെയ്ത ഏത് ഭാഗത്താണോ അതേപോലെ ചെയ്യുന്നതാണ് നല്ലത്. ഇത് അവിടെയും മധ്യബിന്ദു വരെ രണ്ട്, ഒരു ഗ്യാപ്പ് രണ്ട്. അവിടുന്ന് പിന്നെ നൂറ്റി ഇരുപത് ഡിഗ്രി ചെരിവിലാണ് വരുന്നത്. എന്ന് വെച്ചാൽ എല്ലാ കോണിലേക്കും നമ്മൾ കൊണ്ടുപോകുന്നില്ല. ആറ് കോണുള്ളതിൽ ഒന്നിടവിട്ട് മൂന്ന് കോണിലേ നമ്മൾ ചെയ്യുന്നുള്ളൂ. ഇവിടെയും ആ രൂപത്തിൽ രണ്ട്, ഒരു ഗ്യാപ്പ് രണ്ട്. യെസ്, രണ്ട്, ഒരു ഗ്യാപ്പ് രണ്ട്. അങ്ങനെ ആറ് ഭാഗത്തും.
അപ്പോൾ ഇതൊക്കെ ചാർട്ടിലേക്ക് മാറ്റുമ്പോൾ ചാർട്ടിലേക്ക് മാറ്റുമ്പോൾ ഈ അഞ്ചെണ്ണം മാത്രമല്ല ഏഴെണ്ണം കിട്ടും. ആറ് ഭാഗത്തും ഇതേപോലെ വരച്ചെടുക്കാം. അതുമാത്രമല്ല അതിൻ്റെ അളവ് നിങ്ങൾക്ക് രണ്ട് സെൻറ്റിമീറ്റർ എന്നുള്ളത് കൂട്ടിയെടുക്കാം, നാല് സെൻറ്റിമീറ്റർ ആക്കാം. ഗ്യാപ്പ് വേണമെങ്കിൽ ഒരു സെൻറ്റിമീറ്റർ തന്നെ മതി. അതൊക്കെ ആ സമയത്ത് വരയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇപ്പോൾ നമ്മൾ എ ഫോറിൽ വരയ്ക്കുന്ന രൂപത്തിൽ തന്നെയാണ് പറയുന്നത്. ഓക്കെ, എല്ലാ വരയും ഒരേ രൂപത്തിൽ തന്നെയാണ്. രണ്ട്, ഒരു ഗ്യാപ്പ് രണ്ട്. ഈ വരക്ക് ഒരു താളം തന്നെയുണ്ട്. ഇതല്ലാതെ ഇങ്ങനെയല്ലാത്ത ഒരു വരയും നമ്മൾ വരയ്ക്കുന്നില്ല. എല്ലാം സ്ട്രെയിറ്റ് ലൈൻ അഞ്ച് സെൻറ്റിമീറ്റർ നീളമുള്ളതാണ്. അതിലാണ് രണ്ട്, ഒരു ഗ്യാപ്പ് രണ്ട് എന്നുള്ള രൂപത്തിൽ നമ്മൾ ചെയ്യുന്നത്. യെസ്, ഇനി അത് മധ്യഭാഗത്തു കൂടെ ചെയ്യുന്നത് ആ മധ്യബിന്ദു മുതൽ ആ അവിടെയുള്ള ഒരു കോർണർ വരെ, പിന്നെ നൂറ്റി ഇരുപത് ഡിഗ്രി ഒന്നടവിട്ട കോണിലേക്കാണ് അടുത്ത ചെയ്യുന്നത്. ഇവിടെയും അങ്ങനെ തന്നെ. ഇനിയാണ് അതിൻ്റെ ഉള്ളിലേക്ക് പിന്നീട് വരക്കുന്നത്. ഞാൻ ഇത്തവണ ഡാർക്ക് ആയിട്ടുള്ള പെൻസിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ പെൻസിൽ കൊണ്ട് ആദ്യഘട്ടത്തിൽ വരച്ചാൽ തെറ്റിപ്പോയാൽ, ഒരു വരിയെങ്കിലും തെറ്റിപ്പോയാൽ അത് നമുക്ക് പെൻസിൽ കൊണ്ടാണെങ്കിൽ മാറ്റാം. സി ഡി മാർക്കർ കൊണ്ടാവുമ്പോൾ പിന്നീട് മാറ്റാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ വരച്ചത് പെൻസിൽ കൊണ്ട് വരച്ചതിന് ശേഷം കളർ ചെയ്യുന്നതിന് മുമ്പേ അതിൻ്റെ മേലെ കൂടെ സി ഡി മാർക്കർ കൊണ്ട് അതേപോലെ വരച്ചാൽ മതി. അപ്പോൾ ബ്ലാക്കായി മാറും എല്ലാം. യെസ്, ഇപ്പോൾ നാല് ഭാഗത്തും അതേ തരത്തിൽ തന്നെ വന്നു കഴിഞ്ഞ് ഇനി ഓരോന്നും ഇതേ രൂപത്തിൽ തന്നെ ചെയ്യണം. അപ്പോൾ എളുപ്പമാണ്. രണ്ട്, ഒരു ഗ്യാപ്പ് രണ്ട്, വീണ്ടും രണ്ട്, ഒരു ഗ്യാപ്പ് രണ്ട്.
ഇനി തിരിച്ച് ചെയ്യുമ്പോൾ അവിടെ രണ്ട് വേണമെന്നില്ല, ആ അത് ആ രണ്ട് സെൻറ്റിമീറ്റർ അവിടെ കൂട്ടി വെച്ചാൽ മതി, ആ അറ്റം ജോയിൻ ചെയ്താൽ മതിയല്ലോ. ആദ്യഘട്ടത്തിലാണ് അളവ് റെഡിയായിട്ട് എടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഇവിടെ അറ്റത്ത് പൂജ്യവും അഞ്ചുമായിട്ട് തന്നെ നിൽക്കണം. ഇവിടെയും അങ്ങനെ തന്നെ. തിരിച്ചിങ്ങനെ വരക്കുമ്പോഴാണ് അളവിൻ്റെ ആവശ്യമില്ല എന്ന് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ അവിടെ ആ ഗ്യാപ്പ് ചെയ്യാനുള്ളതാണ്. യെസ്, ഇതും അങ്ങനെ. നമുക്ക് ഈ വെക്കേഷൻ കാലം ഇത്തരത്തിലുള്ള ഒരു നൂറ് ചിത്രങ്ങളെങ്കിലും നിങ്ങൾക്ക് വരച്ചെടുക്കാൻ കഴിയും. അപ്പോൾ എല്ലാം കൂടെ ചേർത്ത് ഒരു നല്ല ആൽബത്തിലാക്കി സൂക്ഷിക്കുകയും സ്കൂൾ തുറക്കുമ്പോൾ ടീച്ചേഴ്സിന് കാണിച്ചു കൊടുക്കുകയും ചെയ്യും. അപ്പോൾ അവധിക്കാല പ്രവർത്തനങ്ങൾ എന്തൊക്കെ ചെയ്തു എന്ന് ചോദിച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ നിങ്ങളുടെ കയ്യിൽ നല്ലൊരു ആൽബം ഉണ്ടാകും. ഇതാ ഇങ്ങനെ വരക്കുന്ന എല്ലാ വരകളും ഒരു സെൻറ്റിമീറ്റർ മാത്രമാണ്. അപ്പോഴാണ് ശരിക്ക് കട്ടകൾ അടുക്കി വെച്ച പോലെ ഒരു ഫീല് ആ നിശ്ചിത ഗ്യാപ്പോടുകൂടി കാണുന്നത്. ഇത് മൂന്ന് ഭാഗത്തും ചെയ്യുമ്പോഴാണ് അതിന് ആ ക്ലാരിറ്റി വരുന്നത്. യെസ്, ആ സെറ്റും കംപ്ലീറ്റായി. ഇതേപോലെ ഓരോ ഭാഗവും ഇവിടെയും അതേ രൂപത്തിൽ തന്നെ രണ്ട്, ഒരു സെൻറ്റിമീറ്റർ ഗ്യാപ്പ് രണ്ട്, zero to two, three to five. ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ എ ഫോറിലുള്ള ചിത്രങ്ങൾ വരച്ചെടുക്കുമ്പം തന്നെ നിങ്ങൾക്ക് ഒരു ത്രീ ഡി എഫക്റ്റുള്ള ചിത്രം ആ വ്യൂ ശരിക്ക് കിട്ടണമെങ്കിൽ എന്തൊക്കെ വേണമെന്നുള്ളൊരു നല്ല ധാരണ കിട്ടും.
അപ്പോൾ ഇത് ഇതേപോലെ വരയ്ക്കുകയും ഇത്തരത്തിലുള്ള മറ്റ് ചിത്രങ്ങൾ നിർമ്മിക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്യണം. അപ്പോഴാണ് നിങ്ങളുടേതായ പുതിയ ഡിസൈൻ ഉണ്ടാകുന്നത്. അപ്പോൾ അത് പഠിച്ചു കഴിഞ്ഞതിന് ശേഷം മതി, ആദ്യഘട്ടത്തിൽ തന്നെ ചെയ്യേണ്ട. ആദ്യഘട്ടത്തിൽ ഇത്തരത്തിലുള്ള വരച്ച് കൈ ശരിയാക്കിയെടുക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ മാത്സിൻ്റെ ചിത്രങ്ങളായതുകൊണ്ട് തന്നെ ഒരു ഒന്നോ രണ്ടോ മില്ലി ആ വ്യത്യാസം പോലും നമ്മളെ പെർഫെക്ഷനെ ബാധിക്കും. അതുകൊണ്ട് അളവ് വളരെ കൃത്യമായിരിക്കണം, വരക്കുന്നതും അങ്ങനെ തന്നെയായിരിക്കണം. കൃത്യമായി നമ്മളിപ്പോൾ വരക്കുന്ന നല്ല ഒരു സെൻറ്റിമീറ്ററാണ്. ഒരു സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായിട്ട് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം, ഇവിടെ ബ്രേക്ക് ചെയ്യണം, സഡൻ ബ്രേക്ക് ഇട്ട് ഇവിടെ നിർത്തണം, ഇല്ലെങ്കിൽ ആ ചിത്രത്തിൻ്റെ അടിഭാഗത്തേക്ക് വരുമല്ലോ. അതാണ് ഒരു സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ ഒരു സെൻറ്റിമീറ്റർ മാത്രമേ നമ്മളെ കൈ നീങ്ങാവൂ, അതിനപ്പുറത്തേക്ക് പോകരുത്. അതുപോലെ നിങ്ങൾ കണ്ടോ, വരക്കുന്ന എല്ലാ വരകളും പാരലൽ ലൈൻസാണ്. ഏതെങ്കിലും ഒരു ഭാഗത്തിന് പാരലലായിട്ടുള്ള വരകളാണ്. പാരലൽ ലൈൻസ് ഏഴാം ക്ലാസ് പഠിക്കാനുള്ള പാഠഭാഗം തന്നെയാണ്. അതുപോലെ ഇതിൻ്റെ കോണ് നിങ്ങൾ ശ്രദ്ധിച്ചോ, രണ്ട് തരം കോണളവുകൾ മാത്രമേ ഇതിനുള്ളൂ. ഒന്ന് അറുപത് ഡിഗ്രി, മറ്റൊന്ന് നൂറ്റി ഇരുപത് ഡിഗ്രി. പക്ഷേ നമ്മൾ പ്രൊട്രാക്ടർ വെച്ച് അളന്ന് നോക്കിയല്ല, അളന്ന് നോക്കിയാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാം. ചെറിയ കോണിൻ്റെ അളവ് അറുപത് ഡിഗ്രി ആയിരിക്കും, വലിയ കോണിൻ്റെ അളവ് നൂറ്റി ഇരുപത് ഡിഗ്രി ആയിരിക്കും. അതുപോലെ ഒരു റോംബസ്, ഒരു റോംബസിൻ്റെ പ്രത്യേകതകൾ, ഒരു സമഭുജ സാമാന്തരികത്തിൻ്റെ പ്രത്യേകതകൾ, വശങ്ങളെല്ലാം തുല്യമായിരിക്കും, എതിർവശങ്ങൾ സമാന്തരമായിരിക്കും, എതിർ കോണുകൾ തുല്യമായിരിക്കും. അപ്പോൾ ഈ പ്രത്യേകതകളെല്ലാം നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ ഈ സാമാന്തരികത്തിന് ഈ റോംബസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ചെറിയ കോണും വലിയ കോണും തമ്മിലുള്ള അളവിൻ്റെ ratio one is to two ആണ്. അറുപത് നൂറ്റി ഇരുപത് എന്ന് പറഞ്ഞാൽ വൺ is to to ആണല്ലോ. അപ്പോൾ ചെറിയ കോണിൻ്റെ ഇരട്ടിയാണ് വലിയ കോണിൻ്റെ അളവ്. അപ്പോൾ ഇതൊക്കെ ചിത്രം നമ്മൾ വരയ്ക്കുമ്പോൾ അറിയാതെ നമ്മളിലേക്ക് എത്തുന്ന കാര്യങ്ങളാണ്.
മറ്റൊന്ന്, എല്ലാ വരകളും സ്ട്രെയിറ്റ് ലൈനുകളാണ്. നമ്മൾ ആ വൃത്തമൊക്കെ വരച്ചെങ്കിലും ആർക്കൊക്കെ വീശിയെങ്കിലും അതൊന്നും ചിത്രത്തിൻ്റെ ഭാഗമായിട്ട് പിന്നെ ഉണ്ടാവില്ല. ചിത്രം മുഴുവൻ എല്ലാ വരകളും ഒരു സെൻറ്റിമീറ്ററും രണ്ട് സെൻറ്റിമീറ്ററും നീളമുള്ള വരകൾ മാത്രമാണ്. ഏറ്റവും ചെറുത് ഒരു സെൻറ്റിമീറ്റർ, വലുത് രണ്ട് സെൻറ്റിമീറ്റർ, ആ രൂപത്തിലാണ് എല്ലാ വരകളും. അപ്പോൾ നിങ്ങളും പിന്നെ പെൻസിൽ കൊണ്ട് ചെയ്യുന്നതായിരിക്കും നല്ലത് ആദ്യഘട്ടത്തിൽ. സാധാരണഗതിയിൽ നമ്മൾ ചാർട്ടിലാണ് വരക്കുന്നതെങ്കിലും അങ്ങനെ തന്നെയാണ് ചെയ്യുക. പെൻസിൽ കൊണ്ട് ചെയ്തെടുത്ത് കറക്റ്റായാൽ ആ പെൻസിലിൻ്റെ വരേൻ്റെ മേലെ കൂടെ ബ്ലാക്ക് സി ഡി മാർക്കർ കൊണ്ട് വരച്ച് ഡാർക്കാക്കിയിടുകയാണ്. എന്താ വെച്ചാൽ ഇത്തരം ചിത്രങ്ങളിൽ ആദ്യം തന്നെ സി ഡി മാർക്കർ കൊണ്ട് ചെയ്യുമ്പോൾ അത് ഒരു വര തെറ്റിപ്പോയാൽ ആ ചിത്രം മൊത്തം പിന്നീട് നമുക്ക് ബുദ്ധിമുട്ടാവും, ഡിസൈൻ അങ്ങനെ തന്നെ പോയി പോകും. ഇങ്ങനെയുള്ള ചിത്രങ്ങളിൽ ഒരുപാട് വരകൾ വരുന്നതാണ്. അപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവാതിരിക്കാൻ, തെറ്റിപ്പോവാതിരിക്കാൻ ആദ്യം പെൻസിൽ കൊണ്ട് ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലത്. ഈ വരയാണ് ഏറ്റവും പ്രധാനം, ഈ ഒരു സെൻറ്റിമീറ്റർ വര. അതാണ് അതിൻ്റെ ത്രീ ഡി എഫക്റ്റ്. ആ കട്ടകൾ ഗ്യാപ്പിട്ട് വെച്ചതുപോലെയുള്ള കറക്റ്റായിട്ട് കാണിച്ചു തരുന്നത്. യെസ്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അപ്പോൾ അഞ്ച് വരകളാണ്. ഒരു സെൻറ്റിമീറ്ററിൻ്റെ അഞ്ച് വരകളാണ് ഓരോ ഫേസിലും ഓരോ ഭാഗത്തും ഉണ്ടാകുക. യെസ്, അപ്പോൾ നമ്മൾ വരകൾ നല്ല കംപ്ലീറ്റായി. അപ്പോൾ ചിത്രം ഇതാ നോക്കിയാൽ അറിയാം. ആ ചിത്രം മാത്രമല്ല, ഗ്യാപ്പും വളരെ ക്ലിയറാണ്, ഒരേ ഗ്യാപ്പിലാണ് ആ വിന്യാസം, ചിത്രങ്ങൾ വിന്യസിച്ച രീതി.
അപ്പോൾ അതും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഒരു പേപ്പറിൽ, ഒരു ക്യാൻവാസിൽ എങ്ങനെയാണ് കൃത്യമായ വിന്യാസം നടത്തുക, അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് ആദ്യമേ വേണം. അപ്പോൾ ഇത് കളർ ചെയ്തെടുത്താൽ ഇതാ ഈ രൂപത്തിലുണ്ടാവും. ഇനി ഇങ്ങനെ തന്നെ കളർ കൊടുക്കണമെന്നില്ല. എന്തായാലും ഒരു ഡാർക്ക് കളറും രണ്ട് ലൈറ്റ് കളറും കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഡാർക്ക് കളറ് രണ്ടെണ്ണം ഉണ്ടായാൽ അതൊരു ബുദ്ധിമുട്ടാണ്, ചിലപ്പം കാഴ്ച അത്ര കിട്ടിയില്ല എന്ന് വരും. അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങൾക്ക് നിങ്ങളെ കയ്യിൽ സ്കെച്ച് പെന്നാണെങ്കിൽ അത് ഉപയോഗിക്കാം, ഇനി മാർക്കർ പെന്നാണെങ്കിൽ അത് ഉപയോഗിക്കാം, ബ്രഷ് പെന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഇനി ഇതൊന്നുമില്ലെങ്കിൽ ക്രയോണോ കളർ പെൻസിലോ, ചില കുട്ടികൾ കളർ പെൻസിൽ കൊണ്ടൊക്കെ വളരെ നന്നായിട്ട് ഷെയ്ഡ് ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഏതാണോ കയ്യിലുള്ളത്, നിങ്ങളെ കയ്യിൽ എന്താണോ ഉള്ളത് അത് ഉപയോഗിച്ച് ചെയ്യാം. അപ്പോൾ ചെയ്യുന്ന ചിത്രങ്ങൾ ഒരിക്കലും മടക്കി വെക്കരുത്. എ ഫോർ പേപ്പർ നിവർത്ത് തന്നെ വെക്കണം. അപ്പോൾ കുറേ ചിത്രങ്ങളാവുമ്പോഴാണ് നമ്മളത് ഈ ഇൻസേർട്ട് ചെയ്യാവുന്ന വലിയ ഫയലിലേക്ക് മാറ്റുക. എ ഫോർ സൈസിലുള്ള ചിത്രങ്ങൾ സൂക്ഷിക്കാവുന്ന ഫയലിലേക്ക് മാറ്റുക. അപ്പോൾ അതുവരെ ഇത് വെളിച്ചം കടന്നാൽ ഇതിൻ്റെ കളർ മങ്ങിയും പോകും. ഓക്കെ, അപ്പോൾ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.